മറ്റുള്ള തൊഴിൽ മേഖല പോലെയല്ല നമ്മുടെ സിനിമാ മേഖല. ചെറിയൊരു കാലയളവിൽ നൂറുകണക്കിന് പേർ ഒത്തുകൂടുകയും ഒരു ദിവസം 10 മുതൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യുകയും ഒന്നോ രണ്ടോ മാസം കൊണ്ട് സിനിമാ ഷൂട്ടിംഗ് പൂർത്തിയാക്കി പിരിഞ്ഞു പോവുകയുമാണ് സാർ ഇന്ന് നടക്കുന്നത്. സ്ഥിരം നിർമ്മാണ കമ്പനികൾ പോലും ഇന്നില്ല. നിയമപരിരക്ഷയും തൊഴിൽ സുരക്ഷിതത്വവുമൊക്കെ ഉറപ്പുവരുത്തുന്നതിന് സിനിമാ മേഖലയിൽ ICCക്കൊപ്പം ഒരു ബദൽ സ്വതന്ത്ര സംവിധാനം സർക്കാർ നേരിട്ട് നടപ്പാക്കണമെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു സംവിധാനം രൂപീകരിക്കുന്നതിന് സർക്കാർ ആലോചിക്കുന്നുണ്ടോ സർ? അതേസമയം ധാരാളം നിബന്ധനകൾ കൊണ്ടുവന്നുകൊണ്ട് തളർന്നു കിടക്കുന്ന ഈ മേഖലയെ കൂടുതൽ തളർത്തരുതെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
യെസ്.
ഒരേ സന്ദർഭത്തിൽ രണ്ട് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് നന്നാക്കണമെന്നും പറഞ്ഞു, ഒന്ന് നശിപ്പിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല. നന്നാക്കണമെന്ന് പറഞ്ഞ ഭാഗമാണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കണമെന്നുള്ളത്. അത് നടപ്പാക്കി കഴിഞ്ഞു. ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചതിൻ്റെ ഭാഗമായി എല്ലായിടത്തും രജിസ്ട്രേഷൻ ഉണ്ടാകും. ഈ ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തും. അത് സംബന്ധിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. രണ്ടങ്ങ് ഉന്നയിച്ച ഗൗരവമായ കാര്യമാണ്. അതായത് ഇതിന് ഈ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ച ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള കാര്യം അതൊരു നിയമപരമായ പ്രശ്നമാണ്. നിലവിലുള്ള പോക്സോ ആക്ട് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു പുതിയ നിയമം ഇതിൻ്റെ ഭാഗമായി നിർമ്മിക്കാൻ കഴിയുന്നത്? തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഗവൺമെൻറ് തീരുമാനം എടുത്തു കഴിഞ്ഞു. നിയമോപദേശം സ്വീകരിക്കാൻ വേണ്ടി നിയമവകുപ്പിന് ഫയൽ അയച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ നിയമം നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ ഒരു പുതിയ നിയമം ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കും എന്ന കാര്യം നിയമസഭയ്ക്ക് ഉറപ്പുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ അവസരത്തിൽ.